അതുപോലെ നമ്മളെ ഈ രണ്ടത്താണിക്കും വേണ്ടി അത് ചെയ്യുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് ഈ നാട്ടിലുള്ള എല്ലാവരും. അപ്പോൾ ആ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടുമെന്ന്, തൊട്ട് 2 ദിവസം കൊണ്ട് നമുക്ക് ആ വിവരം നേരിട്ട് കൊടുത്തു എന്നുള്ള വിവരം കിട്ടുമെന്നുള്ള വിശ്വാസത്തിലാണ് എല്ലാവരും നിൽക്കുന്നത്. കോടതി വിധി കോടതിയിൽ വഴിക്ക് പോട്ടെ, ജനപ്രതിനിധികളുടെ ഉള്ളത് അവർ ചെയ്തു തരണം എന്നാണ് ഞങ്ങളെ എല്ലാവരും ഒരുമിച്ച് പറയുന്നത്. അത് കിട്ടുമെന്ന് ഞങ്ങൾക്ക് നൂറുക്ക് വിശ്വാസമുണ്ട്. അതില്ല എന്നുണ്ടെങ്കിൽ ജനങ്ങൾ ഇതിനും കൂടുതലായിട്ട് മുന്നോട്ട് ഇറങ്ങും, നേടിയെടുക്കുന്നത് വരെ മുന്നോട്ടുണ്ടാവും. അതാണ് എല്ലാവർക്കും പറയാനുള്ളത്.
എത്ര പേരെ അറസ്റ്റ് ചെയ്തു?
ഇന്ന് അറസ്റ്റ് ഉണ്ടായിട്ടില്ല, ഒക്കെ ഇറക്കി വിട്ടിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ എല്ലാ ജനപ്രതിനിധികളോടുമുള്ളതാണ് പറയാനുള്ളത്, എല്ലാവരും ഞങ്ങളെ ജനങ്ങൾക്ക് വേണ്ടിയുള്ളത് ഇവിടെ നേടി തരുന്ന വേണം. മറ്റുള്ള സ്ഥലങ്ങളിൽ കിട്ടുന്നത് പോലെ ഞങ്ങൾക്കും ഈ അണ്ടർപാസ് അല്ലെങ്കിൽ കുട്ടികൾക്ക് കടക്കാനുള്ളൊരു വഴി ഇവിടെ നേടിയെടുത്ത് തരേണ്ട അവകാശം അവരുതാണ്. അത് ഞങ്ങൾ നേടി കിട്ടുന്നത് വരെ ഞങ്ങൾ ഇവിടെ പോരാടുകയും ചെയ്യും. അത് ഏത് ഏത് സ്ഥലം വരെ ഞങ്ങൾ പോവും, ആര് അനാസ്ഥയാണെന്നുള്ളത് അതുവരെ ഞങ്ങൾ പോവും. അതിന്റെ മുന്നേ ഞങ്ങൾക്ക് നേടിത്തരുന്നത് നല്ല കാര്യമായിട്ടാണ് ഈ പറയുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ എവിടെ വരെ പോകണമെന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും ജനങ്ങൾക്കറിയാം. ഇത് എവിടെ പോയാലും കിട്ടുമെന്നറിയാം. ആ രീതിയിൽ പോകാതിരിക്കണം എന്നുള്ള ഇവിടുത്തെ എല്ലാ ജനപ്രതിനിധികളും അതിന്റെ രീതിയിൽ ചെയ്തു തരുമെന്നുള്ള വിശ്വാസത്തിൽ ഞങ്ങളിതാ ഇവിടെ അവസാനിപ്പിക്കുന്നു.